ബോണസ് നൽകാത്തതിനെ തുടർന്ന് ഇന്നലെ രാത്രിയാണ് ആര്യങ്കാവ് ടി ആർ ആൻഡ് ഡി എസ്റ്റേറ്റിൽ തൊഴിലാളികൾ സമരം ആരംഭിച്ചത്. എസ്റ്റേറ്റ് ഉടമ നേരിട്ടെത്തി ചർച്ച നടത്താതെ സമരം പിൻവലിക്കില്ലെന്ന നിലപാടിലാണ് തൊഴിലാളികൾ. ഇതിനിടയിൽ ബോണസ് ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്ന് തൊഴിലാളികൾ മാനേജരെ മണിക്കൂറുകളോളം പൂട്ടിയിട്ടെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടെന്ന് ഡോക്ടർമാർ അറിയിച്ചതിനാൽ പിന്നീട് മോചിപ്പിച്ചു. യാതൊരു ആനുകൂല്യവും നൽകാതെയാണ് തങ്ങളെ പണിയെടുപ്പിക്കുന്നതെന്ന് തൊഴിലാളികൾ പറയുന്നു.
ഇപ്പം കാട്ടിൽ പണിക്കൊക്കെ പോവാന്നെങ്കിൽ എന്തെങ്കിലും ഒരു അപകടം പറ്റിയാൽ ഞങ്ങൾക്ക് ആംബുലൻസ് വിട്ട് കൊടുക്കത്തില്ല. ഞങ്ങൾ ഈ വീടിന് വേണ്ടി എന്തെങ്കിലും മെയിന്റനൻസ് ചോദിക്കുവാണെങ്കിൽ വീട് കതവൊക്കെ പൊട്ടി കിടപ്പുണ്ട്. ആ കതവ് എടുത്ത് വെച്ചിട്ടേ ഞങ്ങൾ പൂട്ടാൻ പറ്റ.
തൊഴിലാളികളെ ആശുപത്രിയിലെത്തിക്കാൻ കമ്പനിയിൽ ചരക്ക് കൊണ്ടുപോകുന്ന ട്രാക്ടറുകളാണ് മാനേജർമാർ വിട്ടുതരുന്നതെന്നും ഇവർ പറയുന്നു. തൊഴിലാളികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് സ്ഥലത്ത് ജനപ്രതിനിധികൾ നിരാഹാര സമരവും നടത്തുന്നുണ്ട്. പത്തനംതിട്ട കല്ലേലിയിലെ ഹാരിസൺ തോട്ടത്തിലെ തൊഴിലാളികൾ ശമ്പളം വൈകുന്നതിലും ബോണസ് വർദ്ധിപ്പിക്കാത്തതിലും പ്രതിഷേധിച്ചാണ് സമരം ആരംഭിച്ചത്. എസ്റ്റേറ്റ് ഓഫീസിലെ ജീവനക്കാരെ തടഞ്ഞുവെച്ചുകൊണ്ടാണ് സമരം. എല്ലാ മാസവും പതിനേഴാം തീയതി ലഭിച്ചിരുന്ന ശമ്പളം വൈകിയതോടെയാണ് തൊഴിലാളികൾ സമരത്തിനിറങ്ങിയത്.
ഞങ്ങൾക്ക് കഴിയാൻ ഈ ഈ തുച്ഛമായ ശമ്പളം കൊണ്ട് ഒരു നിവർത്തിയില്ല. ഞങ്ങൾക്ക് കഴിയാനെ കൊണ്ട് ഒരു നിവർത്തിയില്ല. കണ്ണ് മടച്ച് പാതിരാത്രി മൂന്നരയാകുമ്പോൾ ഞങ്ങൾ വെട്ടാൻ പോകുന്ന ഹെഡ്ലൈറ്റും വെച്ചും കൊണ്ട് ഞങ്ങൾക്ക് തുച്ഛമായ ശമ്പളം ഞങ്ങളുടെ പതിനേഴാം തീയതി ഞങ്ങൾക്ക് താ.
മുന്നൂറ്റി നാൽപ്പത് തൊഴിലാളികളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മാത്രം അടിസ്ഥാന ശമ്പളമുള്ള ഇവരിൽ നിന്നും തൊഴിൽക്കരമടക്കമുള്ളവ ഈടാക്കുന്നുമുണ്ട്. MediaOne, Kollam, Pathanamthitta.